ആഡംബരത്തിന്റെ അവസാന വാക്കായി മാറാവുന്ന തരത്തിൽ തൃശൂർ ജില്ലയിൽ തന്നെ ഏറ്റവുമധികം ഫ്ളാറ്റുകൾ ഒരു കെട്ടിട സമുച്ചയത്തിലുള്ള പാലാട്ടി ബിൽഡേഴ്സിന്റെ ഓർക്കിഡ് ഹൈറ്റ്സ് ഇരിങ്ങാലക്കുടയിൽ ഉദ്ഘാടനം ചെയ്തു. പതിനാല് നിലകളിലായി നൂറ്റി പതിനാല് അപ്പാർട്ട്മെന്റുകളുമായി നിർമ്മാണം പൂർത്തിയാക്കിയ ഓർക്കിഡ് ഹൈറ്റ്സിന്റെ ആശീർവാദ കർമ്മവും ഉദ്ഘാടനവും ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു.
Palatty private builders private limited Irinjalakuda പട്ടണത്തിന്റെ വികസനത്തിന് നല്ലൊരു സംരംഭമാണ് ഈ പതിനാല് നിലകളിലായിട്ട് ഓർക്കിഡ് ഐലൻഡ് ഹൈറ്റ്സ് നിർമ്മിച്ചിരിക്കുന്നത്. എപ്പോഴും പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പട്ടണത്തിന്റെ, നാടിന്റെ വികസനത്തിന് വലിയ പങ്കാണ് വഹിക്കുന്നത്. കത്തീഡ്രൽ പരിസരത്ത് പാലാട്ടി ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ രണ്ട് ഫ്ലാറ്റുകൾ ഉണ്ട് എന്നുള്ളതും നമുക്കറിയാം. അതിൻ്റെ തുടർച്ചയായിട്ട് മൂന്നാമത്തൊരു ഫ്ലാറ്റാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
പ്രശസ്ത സിനിമാ താരം ടിനി ടോം മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ പാലാട്ടി ഈ കുടുംബത്തിന്റെ അംഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊക്കെ വളരെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കാത്തൊരു പരിപാടിയാണ്. കാരണം ഇതിനു മുൻപും ഓർക്കിഡിന്റെ, ഓർക്കിഡായിരുന്നു അതിൻ്റെ പേര്, ഒലിവ് എന്ന പേരിൽ വർഗീസേട്ടൻ്റെ ആ ഫ്ലാറ്റ് തുടങ്ങിയപ്പോഴും ഞാനുണ്ടായിരുന്നു. അന്ന് ഇന്നസെൻ്റ് ഏട്ടൻ ഒരു ഫ്ലാറ്റ് എടുത്തിരുന്നു. അപ്പം ഇന്നസെൻ്റ് ഏട്ടൻ ഞങ്ങളുടെ അമ്മയുടെ പ്രസിഡൻ്റായിരുന്നു. എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞു, വെള്ളം കിട്ടണല്ലടാന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ ഇന്നസെൻ്റ് ഏട്ടൻ, എടാ എനിക്കൊരു കിണർ കുഴിച്ചു തന്നിട്ടുണ്ടാ, വെള്ളം ചോദിച്ചപ്പോൾ കിണർ തന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അത് അത് അഞ്ച് യൂണിറ്റ് എടുത്തല്ലേ അവിടെ, അഞ്ചെണ്ണം എടുത്തു. ഇപ്പം ഇന്നും ഇടിച്ചു പൊളിച്ച് വന്നിട്ടുണ്ടായിരുന്നു ഇന്നസെൻ്റ്, നമ്മുടെ പുതിയ ഇന്നസെൻ്റ് സോണറ്റ് എൻ്റെ മകനായിട്ടുള്ള വീണ്ടും എടുത്തിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെയുള്ള ആൾക്കാർ തന്നെയാണ് കൂടുതലും ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഒരു സത്യസന്ധതയും വിശ്വാസമുണ്ട്. അത് ഈ ബിൽഡേഴ്സിൻ്റെ ഗുണം തന്നെയാണ്. പാലാട്ടികൾ ഒരു സ്ഥലത്തും മോശമാവാറില്ല. ബസ് സർവീസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഞാൻ മാത്രമാണ് സിനിമയിലേക്ക് വഴിതെറ്റിപ്പോയത്. വഴിതെറ്റിപ്പോയി എന്ന് പറയുന്നില്ല, പക്ഷെ ഒരാളും കൂടി ഇപ്പോൾ പാലാട്ടി കുടുംബത്തിൽ നിന്ന് സിനിമയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഉണ്ട് ആ കൊച്ച്.
മുൻ chief whip Thomas Unniyadan, K C E limited chairman M P Jackson, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K R Vijaya, Koodalmanikyam Devaswom chairman U Pradeep Menon, town Juma Masjid ഇമാം കബീർ മൗലവി, ഇൻഫാന്റ് ജീസസ് വികാരി ഫാദർ ജോസ് പാലാട്ടി, മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് സഹകരിച്ച എല്ലാവരോടും ആത്മാർത്ഥമായി നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പണി പൂർത്തിയാക്കിയ ഈ സമുച്ചയം വളരെ മനോഹരമായി പൂർത്തിയാക്കുവാൻ ഒരു അപകടവും കൂടാതെ, ആർക്കും ഒരു അപകടവും കൂടാതെ ഇത് മനോഹരമായി പൂർത്തിയാക്കുവാൻ ഒരു തടസ്സങ്ങളുമില്ലാതെ പൂർത്തിയാക്കുവാൻ സഹായിച്ച നമ്മൾ ദൈവത്തോട് ഭയഭക്തിയോടെ നന്ദി പറയുന്നു.
മാനേജിംഗ് ഡയറക്ടർ വർഗീസ് പാലാട്ടി ചടങ്ങിന് നന്ദി പറഞ്ഞു. ചടങ്ങിൽ വെച്ച് അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കിയവർക്കുള്ള താക്കോൽദാനവും നിർവഹിച്ചു. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർമാരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. ഇരിങ്ങാലക്കുട എസ് എൻ സ്കൂളിന് സമീപത്തായി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഓർക്കിഡ് ഹൈറ്റ്സിൽ എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. Two B H K, three B H K ഫ്ളാറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അഞ്ചോളം സ്കൂളുകളും രണ്ട് പ്രൊഫഷണൽ കോളേജുകളും ആരാധനാലയങ്ങളും ആശുപത്രികളും ഏറ്റവും അടുത്തു തന്നെ ഉണ്ട് എന്നത് ഓർക്കിഡ് ഹൈറ്റ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. രണ്ട് നിലകൾ പൂർണ്ണമായും കാർ പാർക്കിംഗ് സൗകര്യം, swimming pool, recreation hall, children's park, gymnasium, club house, ഇരുപത്തിനാല് മണിക്കൂറും security systems, pipe line gas, പരിധിയില്ലാതെ കുടിവെള്ളം, വൈദ്യുതി ബാക്കപ്പ്, സോളാർ പാനൽ സിസ്റ്റം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നഗരത്തിൽ തന്നെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് താമസിക്കാൻ ഓർക്കിഡ് ഹൈറ്റ്സ് നല്ലൊരു ചോയ്സാണ്. ഓരോ അപ്പാർട്ട്മെന്റുകളും സജ്ജമാക്കിയിരിക്കുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ട് മാത്രം.